കേരളത്തിൽ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ആരെല്ലാമായിരിക്കുമെന്ന് ഒരു ഏകദേശ ധാരണ കോൺഗ്രസിന് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അപ്പം അതിൽ ആദ്യമായി വയനാടാണ്. വയനാട്ടിൽ rahulgandhi മത്സരിച്ച് വിജയിച്ച സ്ഥലമാണ്. റായ്ബറേലിയിൽ മത്സരിച്ച് ജയിച്ചുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ അവിടെ priyankagandhiയുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. പക്ഷേ അതിനേക്കാൾ കേരള ഘടകം ചിലപ്പോൾ അതിൽ കെ മുരളീധരൻ, തൃശ്ശൂരിൽ തോറ്റിട്ടുള്ള കെ മുരളീധരൻ, അദ്ദേഹം അവിടെ ബലിയാടായതാണ് എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. വടകരയിൽ നിന്ന് തൃശ്ശൂരേക്ക് പോവുകയും അവിടെ തോൽക്കുകയൊക്കെ ചെയ്തു. ആ ദയനീയമായ തോൽവിയായിരുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അപ്പോൾ അദ്ദേഹത്തിന് അതിലൊരു പരിഭവമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പരിഭവം തീർക്കാൻ അദ്ദേഹത്തെ വയനാട്ടിൽ പരീക്ഷിക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. അടുത്തത് palakkadാണ്. palakkad Shafi വടകരയിൽ നിന്ന് ജയിച്ചു. അപ്പോൾ palakkad ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. palakkad ഷാഫിയുടെ വിശ്വസ്തൻ തന്നെ വേണമെന്ന് ഷാഫി പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാവാനാണ് സാധ്യത. അല്ല, കുറച്ചുകൂടി മുതിർന്ന നേതാവ് വേണമെന്നുണ്ടെങ്കിൽ palakkad നിന്ന് തൃത്താലയിൽ നിന്ന് പരാജയപ്പെട്ട വി ടി ബൽറാമിനും സാധ്യതയുണ്ട്. വി ടി ബൽറാമിൻ്റെ പേര് പലതവണ കേട്ടതാണ് പല മണ്ഡലങ്ങളിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് വി ടി ബൽറാമിനും സാധ്യതയുണ്ട്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണോ വി ടി ബൽറാമാണോ, രണ്ടുപേരാണെങ്കിലും വലിയ രീതിയിലുള്ള മത്സരം കാഴ്ചവെക്കേണ്ടി വരും. കാരണം CPM-ൻ്റെ വോട്ട് ഇത്തവണ CPM കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിനെ മാറ്റി കുത്തിയതുകൊണ്ടാണ് ഒരു പരിധിവരെ ഈ ശ്രീധരൻ തോൽക്കാൻ കാരണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഷാഫി പറമ്പിൽ അവിടെ തോറ്റുപോയേനെ. CPM-ൽ നിന്ന് ഇത്തവണ വടകരയുടെ ഒരു വൈര്യം CPM അണികൾക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ CPM-ൻ്റെ വോട്ടുകൾ ചോരാൻ സാധ്യതയില്ല. അവരവരുടെ വോട്ട് കൃത്യമായി പിടിക്കും. മിക്കവാറും ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെ മിക്കവാറും palakkad CPM അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ palakkad വിജയിച്ച് കയറുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. BJPക്ക് വേണ്ടി സി കൃഷ്ണകുമാർ തന്നെയാണ് സ്ഥാനാർത്ഥിയാവാൻ സാധ്യത. ഇനിയൊരു സർപ്രൈസിംഗ് ആയ സ്ഥാനാർത്ഥിയായിട്ട് ശോഭാ സുരേന്ദ്രൻ വരാനുള്ള സാധ്യതയുണ്ട്. മുമ്പ് palakkad മത്സരിച്ച ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനും സാധ്യത കേൾക്കുന്നുണ്ട്. ഏതായാലും palakkad തീ പാറുന്ന മത്സരമായിരിക്കും. ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോയത് തെറ്റിപ്പോയോ എന്നറിയാൻ പോകുന്നത് palakkad by ഇലക്ഷനോടായിരിക്കും. BJPക്ക് നിയമസഭയിലൊരു അക്കൗണ്ട് തുറക്കാൻ കാരണമായത് ചിലപ്പോൾ വടകരയിലേക്കുള്ള ഷാഫിയുടെ പോക്കായിരിക്കും. പക്ഷേ തന്നെ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ വടകരയിൽ കെ മുരളീധരൻ ജയിക്കുമായിരുന്നു എന്നൊക്കെയാണ്. അപ്പോൾ വടകരയിലേക്ക് പോയി വടകര പിടിച്ചെടുത്ത് എന്നൊക്കെ പറയുന്നതിൽ എത്രത്തോളം ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പോകുന്നത്, അത് എത്രത്തോളം അപകടകരമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പോകുന്നത് ചിലപ്പോൾ palakkad നടക്കുന്ന ബൈ ഇലക്ഷനായിരിക്കും. പക്ഷേ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് കോൺഗ്രസിനൊരു അനുകൂലമായ ട്രെൻഡുണ്ട് പൊതുവെ. അതുകൊണ്ട് തന്നെ palakkad ചിലപ്പോൾ ബൈ ഇലക്ഷനിലും congress ജയിക്കാനുള്ള സാധ്യതയുണ്ട്. CPM-ൻ്റെ സ്ഥാനാർത്ഥിയെ അപേക്ഷിച്ചിരിക്കും കോൺഗ്രസിൻ്റെ വിജയം എന്ന് പറയുന്നത്. CPM ഒരു ശക്തനായ മുതിർന്ന സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തിയാൽ ചിലപ്പോൾ വോട്ടുകൾ മറിയാതിരിക്കുകയും ആ രീതിയിൽ വന്നാൽ BJPയുടെ വോട്ട് വർധനവുണ്ടല്ലോ, BJP സ്വാഭാവികമായിട്ടും അവിടെ ജയിക്കാനും സാധ്യതയുണ്ട്. ശോഭയെ പോലെ വളരെ ശക്തിയായ ഒരു സ്ഥാനാർത്ഥി വന്നാൽ ചിലപ്പോൾ palakkad BJPക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു ശക്തമായ ത്രികോണ മത്സരമായിരിക്കും. CPM അണികൾ വോട്ട് ചെയ്യുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. കഴിഞ്ഞ തവണത്തെ ഒരു അഡ്വാൻറ്റേജ് ഷാഫിക്ക് ഉണ്ടാവില്ല. ഒരിക്കലും BJP ജയിക്കരുതെന്ന് വിചാരിച്ച് CPMൻ്റെ അണികൾ വോട്ട് ചെയ്യുന്ന രീതിയുണ്ട് പല മണ്ഡലങ്ങളിലും. അത് ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് നമ്മളത് കണ്ടതാണ്. തിരുവനന്തപുരത്ത് ശരിക്കും CPMൻ്റെ വോട്ടുകൾ ഒരു പരിധിവരെ BJPക്ക് എതിരായിട്ട് പ്ലോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ശശി തരൂർ ജയിച്ചത്. അത് അങ്ങനെ അല്ലെങ്കിൽ ചിലപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചേനെ. അത് നമുക്കിവിടെയും കാണാൻ സാധിക്കും. palakkad എന്താണ് സംഭവിക്കാൻ പോകാന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. palakkad തീ പാറുന്ന മത്സരമായിരിക്കും നിയമസഭയിൽ. അടുത്തത് chelakkaraയാണ്. chelakkara Ramya Haridas വരാനാണ് സാധ്യത കൂടുതലുള്ളത്. കാരണം മറ്റ് സ്ഥാനാർത്ഥികൾക്കൊക്കെ തന്നെ ഇനി പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമുണ്ട്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റതിൻ്റെ ഒരു സഹതാപം കൂടി കണ്ടുകൊണ്ടായിരിക്കണം chelakkaraയിൽ രമ്യ ഹരിദാസിനെ തന്നെ ഒന്ന് ട്രൈ ചെയ്യാൻ അവർ ആലോചിക്കുക, ഒന്നും കൂടി പരിഗണിക്കുന്നത് അതുകൊണ്ടായിരിക്കും. പിന്നെ അതുമല്ല, പൊതുവെ സമ്മതയായ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്കാണ് രമ്യ ഹരിദാസിനെ തന്നെ UDF പരിഗണിക്കുന്നത്. മറ്റൊരു പേരും ഇപ്പോൾ UDFൻ്റെ കയ്യിലില്ല. അതുപോലെ തന്നെ UDFൻ്റെ വലിയ നേതാക്കൾക്ക് തന്നെ താല്പര്യമുള്ള സ്ഥാനാർത്ഥി കൂടിയാണ് VT ബലറാമിനെ പോലുള്ളവർക്ക് പരിഗണനയുള്ള സ്ഥാനാർത്ഥി കൂടിയാണ് രമ്യ ഹരിദാസ്. അതുകൊണ്ട് തന്നെ അവർക്കാണ് സാധ്യത കൂടുതൽ.